MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ലാറ്റിൻ അമേരിക്കൻ കരുത്തിന് മുന്നിൽ ചെൽസിയും ഇപ്പോൾ വീണിരിക്കുകയാണ്. ഫിഫ ക്ലബ്ബ് ലോകകപ്പിലെ ഗ്രൂപ്പ് ഡി മത്സരത്തിൽ ചെൽസിയെ 3-1 തോൽപ്പിച്ച് ഫ്ലമേങ്കോ. ഇതോടെ ടൂർണമെന്റിൽ ദക്ഷിണ അമേരിക്കൻ ടീമുകളുടെ അപരിചിത കുതിപ്പ് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ പിന്നിലായിട്ടും 20 മിനിറ്റിനുള്ളിൽ 3 ഗോളുകൾ നേടി ബ്രസീലിയൻ വമ്പന്മാർ ആധികാരിക വിജയം നേടുകയായിരുന്നു. ഇത് ചെൽസിക്ക് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഫ്ലമിംഗോ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. 13-ാം മിനിറ്റിൽ പെട്രോ നെറ്റയിലൂടെ ചെൽസി ലീഡ് നേടിയെങ്കിലും ഫ്ലമിംഗോ തിരിച്ചടിച്ചു. 62-ാം മിനിറ്റിൽ ബ്രൂണോ ഹെൻറിക് സമനില ഗോൾ നേടി, അതും ഫ്ലമിംഗോയ്ക്ക് വേണ്ടി. 3 മിനിറ്റിന് ശേഷം ഡാനിലോ 2-1 മുന്നിലെത്തിച്ചു ഫ്ലമിംഗോയെ. അതിനുശേഷം 83-ാം മിനിറ്റിൽ WA മൂന്നാം ഗോൾ നേടി വിജയം ഉറപ്പിച്ചു ഫ്ലമിംഗോയ്ക്ക് വേണ്ടി. കഴിഞ്ഞ ദിവസം ബൊട്ടഫോഗ PSG-യെ തോൽപ്പിച്ചിരുന്നു. ഇപ്പോൾ ബ്രസീലിയൻ ക്ലബ്ബുകൾ ഇതുവരെ ഈ ടൂർണമെന്റിൽ 7 മത്സരങ്ങളിൽ നിന്ന് 5 വിജയങ്ങളും 2 സമനിലകളുമായി അപരിചിതമായ കുതിപ്പുകളാണ് ഇപ്പോൾ അവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിജയത്തോടെ ഫ്ലമെങ്കോ ഇപ്പോൾ 2 മത്സരങ്ങളിൽ നിന്ന് 6 പോയിന്റുമായി ഗ്രൂപ്പ് ഡിയിൽ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ചെൽസി 3 പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. വളരെ വലിയ കുതിപ്പ് ആണ് ഇപ്പോൾ ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. ഇത് യൂറോപ്പിലെ വലിയ ക്ലബ്ബുകൾക്ക് ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. എല്ലാവർക്കും ഒരു ധാരണയുണ്ട് യൂറോപ്യൻ ക്ലബ്ബുകളാണ് വലുത് എന്ന്. ഇതെല്ലാം ഇപ്പോൾ മാറ്റുകയാണ് ഇപ്പോൾ ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ. ഇപ്പോൾ ലാറ്റിൻ അമേരിക്കൻ ടീമിനെ ഏത് വമ്പൻ യൂറോപ്യൻ ടീമുകൾ വന്ന് മുട്ടിയാലോ അവരെ നേരിടാൻ അവർക്ക് കരുത്ത് ഉണ്ട് എന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ. ഇത് ഒരു വലിയ വിജയം തന്നെയാണ് ലാറ്റിൻ അമേരിക്കൻ ടീമുകൾക്ക്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.